Back to NAVALOGATEX. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി സാരി കളക്ഷൻ വന്നിട്ടുണ്ട്. ടിഷ്യൂ സിൽക്ക് സാരിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇതിനകത്ത് ഒരു ഏഴ് കളറാണ് വന്നിരിക്കുന്നത്. അത് ഏതൊക്കെ കളറാണ് നമുക്ക് കാണാവേ. ഇത് ഏഴ് കളറും പേസ്റ്റൽ കളർ തന്നെയാണ്. നമ്മൾ ആദ്യം കാണുന്നത് ഇതിന്റെ ഒരു ബോട്ടിൽ ഗ്രീൻ കളറാ, നല്ല ഒരു കളറാണ്. അതിനകത്ത് പീച്ച് കളറാണ് ബോർഡർ വന്നേക്കുന്നത്. നല്ല അടിപൊളി ഡിസൈനാ, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഒരു സൈഡ് ബോർഡർ കണ്ടോ, നല്ല ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. എല്ലാവർക്കും ചേരുന്ന കളറാണ്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ പറഞ്ഞെങ്കിൽ അടിപൊളി അട്രാക്റ്റീവ് ഉള്ള നമുക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഇതിന്റെ വില വെറും തൊള്ളായിരത്തി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബ്ലൗസ് പീസ് റണ്ണിങ് ബ്ലൗസ് ആണ്, വിത്ത് ബ്ലൗസ് ആണ്. ഈ ബ്രൊക്കേഡിന്റെ ആണ് ബ്ലൗസ് ആയിട്ട് വരുന്നത്. ചെയ്തിട്ട് വരുമ്പോ ഇങ്ങനെ ഇരിക്കും. നല്ല ഒരു എല്ലാവർക്കും ഒരു ചേരുന്ന കളറാണ്. ഒരു പാർട്ടി വെയറിനൊക്കെ ലൈറ്റ് ഷെയ്ഡിങ് ആയിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ ആർക്കാ താല്പര്യം ഇല്ലാതെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വില വെറും തൊള്ളായിരത്തി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് പശയിടേണ്ട, തേക്കേണ്ട, നല്ല ഒരു ലാസ്റ്റിംഗ് ചെയ്യുന്ന ഒരു സാരിയാണ്. കളറൊന്നും ഫേഡാകില്ല. ഇതിന്റെ വില വെറും തൊള്ളായിരത്തി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട്. ടിഷ്യൂ സിൽക്സിനകത്ത് എല്ലാം വന്നേക്കുന്ന ലൈറ്റ് ഷെയ്ഡിങ് ആണ്. ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ വില വെറും തൊള്ളായിരത്തി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ നെക്സ്റ്റ് വൺ കാണാൻ പോണത് ഒരു ഗ്രീൻ കളർ ആണ്. അതിന്റെ പല്ലുവിന്റെ ഡിസൈൻ ആണ്. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു പർപ്പിൾ കളർ, നല്ല ഒരു ലാവൻഡർ കളറാണ് പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇത് താഴ്ഭാഗത്തിൽ വീതി കൂടിയ ബോർഡറും മേൽഭാഗത്തിൽ വീതി കുറഞ്ഞ ബോർഡറുമാണ്. ഇതാണ് മേൽഭാഗത്തിൽ വരുന്നത് ബോർഡർ. നല്ല ഫുൾ കംപ്ലീറ്റ് സാരി കംപ്ലീറ്റ് മൊത്തം പ്രിന്റും ഉണ്ട്, ബ്രൊക്കേഡിന്റെ പ്രിന്റും ഉണ്ട്. നല്ല ഒരു സാരിയാണ്, എല്ലാവർക്കും ചേരുന്ന കളറാണ്. ഇതിന്റെ വില വെറും തൊള്ളായിരത്തി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ പല്ലുവിന്റെ ഡിസൈനാണ് നമുക്ക് വിത്ത് ബ്ലൗസ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ബ്രൊക്കേഡിന്റെ ബ്ലൗസാ കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. പാർട്ടി വെയറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഇതിന്റെ വില വെറും തൊള്ളായിരത്തി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കളർ ഒരു നല്ല ഒരു പീച്ചും ഗ്രീനും കൂടെ കോമ്പിനേഷൻ ആണ്. ഇത് പല്ലുവിന്റെ ഡിസൈൻ ആണ്, നല്ല ഒരു തുമ്പാണ്. ഇത് ബോഡി കളറാണ്. ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും ചേരുന്ന കളറാണ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. നല്ല ഒരു കളറാണ്. ഇതിന്റെ വില വരും തൊള്ളായിരത്തി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു പാർട്ടി വെയറിനെ ഫംഗ്ഷനൊക്കെ ഉടുത്തിക്കൊണ്ട് പോകാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്, നല്ല ഒരു മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൺ, ഇത് നമ്മൾ കണ്ടത് ഒരു പീച്ചും ഒരു ഗ്രീനും കൂടെ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു ആഷും ഗ്രീനും കൂടെയാണ്. നല്ല ഒരു ഷെയ്ഡിങ് കേട്ടോ. ഈ ടിഷ്യൂ ആയതുകൊണ്ട് ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒത്തിരി ഓവർ ഗ്ലേസിംഗ് ഒന്നും ഇല്ല. ആർക്കും ചേരുന്ന കളർ. ഇതാണ് ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ. ബോഡിയുടെ കളർ വരുന്നത് ഇതാണ്. കംപ്ലീറ്റ് ബോഡിയുടെ കളർ ഇതാണ്. റണ്ണിങ് ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് ഡിസൈൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഈ ആഷ് കളർ തന്നെയാണ് ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. ഭാഗത്തിൽ ചെറിയ ബോർഡറും താഴ്ഭാഗത്തിൽ വീതി കൂടിയ ബോർഡറുമാണ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. എല്ലാ എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ലാവൻഡർ കളറാണ്. നല്ല ഒരു കളറാണ്. ഇതിന്റെ ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു ലൈറ്റ് ഒരു ഗ്രീനും അല്ലാതെ ഒരു ബ്ലൂവും അല്ലാതെ ഒരു പേസ്റ്റൽ കളറാണ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇത് താഴ്ഭാഗത്തിലുള്ള ബോർഡറാണ്, വീതി കൂടിയ ബോർഡറാണ്. നല്ല ഒരു കളറാണ്. ഇതാണ് ബോഡി പാർട്ട് വരുന്നത്. ഇത് മുന്താണിയുടെ ഡിസൈനാണ്, പല്ലുവിന്റെ ഡിസൈനാണ് ഇത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. വിത്ത് ബ്ലൗസ് വരുന്നത് ഈ സെയിം കളർ തന്നെ ബ്രൊക്കേഡിന്റെ ബ്ലൗസ് ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് വെയർ ചെയ്ത് വരുമ്പോൾ നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ലുക്കുള്ള ഒരു സാരിയാണ്. ഇതിന്റെ വിലയും വെറും തൊള്ളായിരത്തി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. വൺ കാണാൻ പോകുന്ന നല്ല ഒരു ബ്ലൂ ഷെയ്ഡും അല്ലാതെ ഗ്രീൻ കളറും അല്ലാതെ നല്ല ഒരു കളറാണ്. ഇതാണ് ബോഡിയുടെ കളർ വരുന്നത്. ഇത് പല്ലുവിന്റെ ഡിസൈനാണ്. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള തുമ്പാണ്. ലൈറ്റ് ഷെയ്ഡാണ്. ഏത് പ്രായക്കാർക്കും പെട്ടെന്ന് ഉടുക്കാൻ പറ്റിയ ഇതിന്റെ വില വെറും തൊള്ളായിരത്തി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല ഒരു സാരി കളക്ഷൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. Thank.